നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് മലബാർ ഭാഗങ്ങളിലായി കാണപ്പെടുന്ന ഒരു സ്പെഷ്യൽ ഡിഷായ ചിക്കൻ ചട്ടിപ്പത്തിരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ആ ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി നല്ല അടിപൊളി ഒരു ചിക്കൻ ചട്ടിപ്പത്തിരി തയ്യാറാക്കാം.
ആദ്യം നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് ഈ കുക്കറിലോട്ടൊരു നാലഞ്ച് പീസ് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതുകൊണ്ടൊരു മുന്നൂറ് ഗ്രാം ചിക്കനുണ്ട്. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലുള്ള ചിക്കൻ എടുക്കാം, അപ്പോൾ എല്ലില്ലാത്ത ചിക്കൻ എടുക്കാം. അപ്പം അതൊക്കെ കയ്യിലുള്ള കണക്ക് എടുക്കാം കേട്ടോ. ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ. ഇതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ നാല് വിസിൽ കേൾപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നു നോക്കാം. അപ്പോൾ ഇതിലിപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെ ആ ചിക്കൻ്റെ സ്റ്റോക്ക് ഇപ്പം വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം സ്റ്റോക്ക് വേണമെന്നുള്ളവർക്ക് സ്റ്റോക്ക് വറ്റിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതെടുത്ത് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടില്ലേ നമുക്ക് കുടിക്കാം, ചിക്കൻ സൂപ്പാക്കി കുടിക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം ചിക്കൻ്റെ ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടി ഇത് തണുത്തതിന് ശേഷം ഇതിൽ നിന്നിങ്ങനെ ചെറുതായിട്ട് പിച്ചി പിച്ചി എടുക്കണം. അപ്പോൾ ഇതൊന്ന് തണുക്കട്ട്. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്ത ചിക്കൻ ഇതാ ഇതേപോലെ ഇങ്ങനെ പിച്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമുക്കൊരു ഫില്ലിങ് ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഈ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഇതിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് അപ്പം ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളിയിലെ ഇഞ്ചിയിലെയും പച്ചമുളകൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പം ഇത് മൂത്തൊന്നും വരണ്ട, ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ ഇനി ഇതിലോട്ട് മൂന്ന് സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഒന്ന് ചതച്ചെടുത്തതാണ്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യണം. എരിവൊക്കെ ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ പൊടിയൊക്കെ ഒന്ന് കൂട്ടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഓരോരുത്തരെ എരിവിനനുസരിച്ച് ഓരോന്ന് ചേർത്ത് കൊടുക്കുക. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അപ്പം നമ്മളിവിടെ ഫില്ലിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മതിയായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അടുത്ത നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അതിനായിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ മാവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരു കപ്പ് നിറച്ചാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ മാവ് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാണ് ഒന്ന് കുഴച്ചെടുക്കാനുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഴച്ച് വെച്ചേക്കുന്ന മാവ് ഓരോ ഉരുളാക്കി എടുത്ത് പത്തിരി പരത്താം. അപ്പം ഞാൻ ഈ ഒരു ചട്ടിയിലാണ് പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വെക്കാൻ പറ്റുന്ന പരുവത്തിലാണ് പരത്തിയെടുക്കേണ്ടത്. അപ്പം നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നമുക്കെല്ലാം പരത്തിയെടുക്കാം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് പത്തിരിയും പരത്തിയെടുത്തേക്കുന്നു. അപ്പോൾ ഇത് നൈസായിട്ട് വേണം പരത്തിയെടുക്കാൻ. അതുപോലെ തന്നെ ചിലവർ ചപ്പാത്തി ഇതേപോലെ പരത്താതെ മാവ് കലക്കി ഒഴിച്ചിട്ട് ദോശ ഉണ്ടാക്കിയിട്ട് അതുപോലെയും ചട്ടിപ്പത്തിരി ഉണ്ടാക്കും. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കുന്നതിന് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. അങ്ങനെ നമ്മൾ പത്തിരിയെല്ലാം എന്താ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒട്ടാതിരിക്കാൻ വേണ്ടി മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തി വെച്ചേക്കുന്ന ചപ്പാത്തി ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ചപ്പാത്തി പോലെ ചുട്ടെടുക്കുകയൊന്നും വേണ്ട, രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. തിരിച്ചു മറിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പം ഇത്ര ചൂടായാൽ മതി. ഇനി നമുക്കിത് ഓരോന്നായിട്ടങ്ങ് മാറ്റാം. അപ്പം ഇതേപോലെ എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. അപ്പം അപ്പം ഞാനിവിടെ ചട്ടിപ്പത്തിരിക്കുള്ള പത്തിരിയെല്ലാം നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി ഉണ്ടാക്കാനുള്ള ചട്ടിയിൽ ഈ പത്തിരിയൊക്കെ എടുത്ത് വെച്ച് റെഡിയാക്കി എടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം.
അപ്പം ഞാൻ അതിലോട്ട് അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ കുരുമുളക്, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ വിസ്ക് കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മൾ മുട്ടയും പാലും എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലാണ് ഞാനിപ്പോൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. ഇതിലോട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് നമുക്ക് പരത്തി വെച്ചേക്കുന്ന പത്തിരി എടുത്ത് ഈ മുട്ടയുടെ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കണം. ഇനി ഇതിൻ്റെ മധ്യത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഈ സൈഡിലൊന്നും വെക്കണ്ട കേട്ടോ, ഈ കുറച്ച് ഭാഗം വിട്ടിട്ട് വേണം ഈ ഫില്ലിങ് വെക്കാനുള്ള. ഇതേപോലെ അടുത്ത പത്തിരി നമുക്ക് ഈ മുട്ടയുടെ മിക്സിയിലോട്ട് ഇങ്ങനെ മുക്കിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. ഇതേപോലെ വെച്ച് കൊടുക്കണം. പിന്നും ഫില്ലിങ് വയ്ക്കണം. പിന്നെ പിന്നെ അടുത്ത പത്തിരി എടുക്കുക, ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കണം. അങ്ങനെ നമുക്ക് എല്ലാം ഇതേപോലെ വെക്കാം. അപ്പം ഞാൻ മൊത്തം എട്ട് പത്തിരി ഞാൻ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ലാസ്റ്റാണ്. അപ്പം ഇത് ഇത് ഏഴാമത്തെ പത്തിരിയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ മുകളിൽ ഇത് മൊത്തം വെക്കാം. അങ്ങനെ ലാസ്റ്റ് പത്തിരി ഇതാ എടുത്തിട്ടുണ്ട്. മുട്ടയിൽ മുക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം, തീർന്നു. അങ്ങനെ ഞാൻ എട്ട് പത്തിരി അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മുട്ടയുടെ വെള്ളമില്ലേ, ഇനി നമ്മൾ ഈ മുട്ടയുടെ മിക്സ് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മൊത്തം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് ഈ പത്തിരി ചുട്ടെടുക്കാം. ഇനി പത്തിരി നമ്മൾ ചുട്ടെടുക്കാൻ വേണ്ടി പഴയ ഒരു ദോശക്കല്ലെടുക്കുക. അത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പത്തിരി ഉണ്ടാക്കുന്ന ചട്ടി ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കണം. ആദ്യം ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിടണം. അതിനുശേഷം ഫ്ലെയിം കുറച്ച് കൊടുക്കണം, ഒരു മീഡിയത്തിലിട്ട്. അപ്പോൾ ഇതൊന്ന് വേഗം ഇതിനകത്ത് അരമണിക്കൂറോളം എടുക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പം നമുക്ക് അരമണിക്കൂറിന് ശേഷം നോക്കാം. ഇപ്പോൾ ഈ അപ്പോൾ ഈ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം.
എന്നിട്ടിങ്ങനെ മറിച്ച് കൊടുക്കണം.
ഇനി ഈ പത്തിരി പാനിലിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ചട്ടിയിൽ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവി വെച്ചെടുക്കണം. എന്നാലേ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലതുപോലെ വെന്ത് വരുള്ളൂ. അതായത് നമ്മൾ പത്തിരിയൊക്കെ മുട്ടയിൽ നനച്ചല്ലേ ഇതിനകത്തോട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ആ നനവ് നല്ലപോലെ മാറാൻ വേണ്ടി നല്ലപോലെ ആവി കയറിയാലേ അതിൻ്റെ ഉൾഭാഗമൊക്കെ മാറി നനവൊക്കെ മാറി നല്ല ഡ്രൈ ആയി വരുള്ളൂ. എന്നാലേ നല്ല ആ പത്തിരിക്ക് നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് വേവിക്കണം.
അങ്ങനെ നമ്മുടെ ചട്ടിപ്പത്തിരി നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്താന്നറിയാം. പപ്പടം കുത്തി വെച്ച് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കുത്തി നോക്കി കേട്ടോ, അപ്പോൾ ഒട്ടുന്നൊന്നുമില്ല. അപ്പം എല്ലാം അകം എല്ലാം നല്ലപോലെ നനവെല്ലാം മാറി അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല ചൂടടിക്കുന്നുണ്ട്. അപ്പോൾ ഉൾഭാഗം അങ്ങനെ കൈ തൊട്ട് നോക്കുമ്പോൾ ഇവിടെയൊക്കെ നല്ല ചൂട് വന്നു കഴിഞ്ഞാൽ എല്ലാ സൈഡും വെന്ത് അകത്തെ നനവൊക്കെ മാറിയെന്നറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെടുക്കുമ്പം അടിയോ മുകളിലൊക്കെ വെന്ത പോലെ ഇരിക്കും, ഉൾഭാഗം വെന്ത് കാണില്ല. അപ്പം അത് നോക്കി നിങ്ങൾ വേവിക്കണം.
അപ്പോൾ നമ്മളോട് ചട്ടിപ്പത്തിരി നല്ല സൂപ്പറായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റേ റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.